കോഴിക്കോട് താമരശ്ശേരി ചുരത്തിൽ വൻ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നതായി കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ചുരത്തിൽ ലോറികൾ കുടുങ്ങിയതിനെ തുടർന്നാണ് ഗതാഗതം സ്തംഭിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് ചേരുന്നു. Deepak, good morning. ഈ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ചുരത്തിലെ ട്രാഫിക് ബ്ലോക്ക് മാറിയോ?
ആ എസ് കെ എൻ പൂർണ്ണമായും മാറിയിട്ടില്ല. വൺ വേ ആക്കിക്കൊണ്ട് വാഹനങ്ങൾ വിട്ടു തുടങ്ങി. ഇപ്പോൾ പോലീസിൽ നിന്നുള്ള അറിയിപ്പ്, യാതൊരു കാരണവശാലും ഓവർടേക്കിംഗ് നടത്താതെ പതുക്കെ തന്നെ വാഹനങ്ങൾ പോകണമെന്നുള്ളതാണ്. സമീപകാലത്ത് ഇല്ലാത്ത വിധത്തിലുള്ള ഒരു വലിയ ഗതാഗതക്കുരുക്കാണ് ഇന്നലെ രാത്രി മുതലുണ്ടായത്. ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് തുടക്കം. ആദ്യം ഒരു ലോറി മറിയുന്നു ഏഴാം വളവിനടുത്ത്. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണി കഴിയുമ്പോഴേക്കും ഒരു ട്രെയിലർ, അതായത് ഇരുമ്പ് കമ്പികൾ കൊണ്ടുപോകുന്ന ഒരു വലിയ ട്രെയിലറിൻ്റെ രണ്ട് ടയർ തകരുന്നു. അങ്ങനെ അതും വഴിയിലാകുന്നു. പിന്നീട് അങ്ങോട്ട് വാഹന ഗതാഗതം പൂർണ്ണമായി നിലക്കുകയായിരുന്നു. ഇരുചക്ര വാഹനങ്ങൾ കഷ്ടിച്ചു പോകുന്ന സാഹചര്യം മാത്രമായിരുന്നു. ആ ഗതാഗതക്കുരുക്ക് ഇങ്ങ് താമരശ്ശേരിയോളം, അതായത് അടിവാരത്തോളം നീളുന്ന രീതിയിലായി. പോലീസ് താമരശ്ശേരി ചുരം വഴിയുള്ള യാത്ര തടഞ്ഞുകൊണ്ട് വഴിതിരിച്ചു വിട്ടു. അതായത് കുറ്റ്യാടി ചുരം വഴി വയനാട്ടിലേക്കുള്ള യാത്ര വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഗതാഗതക്കുരുക്കിൻ്റെ ഒരു പൊടിപൂരമായിരുന്നു. ഒടുവിൽ ഇപ്പോൾ വൺ വേ ആക്കിക്കൊണ്ട് ചെറിയ രീതിയിൽ വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്നും നമ്മുടെ സ്ട്രിങ്ങർ അറിയിച്ചിരിക്കുന്നത്. മജീദ് അറിയിച്ചത് പ്രകാരം വളരെ കൃത്യമായി ജാഗ്രത പാലിച്ച് വേണം ഓടിക്കാൻ. കാരണം ഏതെങ്കിലും ഒരു വണ്ടി ഓവർടേക്ക് ചെയ്താൽ വീണ്ടും വലിയ ഗതാഗതക്കുരുക്കിലേക്ക് പോകും. പതുക്കെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് വാഹനങ്ങൾ. S K N.
Okay, Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.